ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണണം കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട എന്തെങ്കിലും ഒരു പോയിന്റ് തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്നുണ്ടാവും. ഓരോ ദിവസവും നമ്മൾക്ക് വ്യത്യസ്തമായ ജോലികളായിരിക്കില്ലേ. അപ്പോൾ എൻ്റെ ഓരോ ജോലിയും നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ആയി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടാണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്കും ഒരു കുറച്ചെങ്കിലും നല്ലൊരു കാര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു. അതൊക്കെ ഒന്ന് അരച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി എന്താ പറയുക, അതിൽ ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ അത് ഇളക്കാതെ ഒന്ന് നമ്മൾ ദോശയും ഇഡ്ഡലിയും നല്ല സോഫ്റ്റോടു കൂടി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോസും കൂടിയാണിത്. അങ്ങനെ നമസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ദോശയും കുറച്ച് ഇഡ്ഡലിയും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മളെ ഇഡ്ഡലി പാത്രത്തിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിപൊളി മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ദോശയും ഇഡ്ഡലിയും തയ്യാറാക്കി നോക്കാം. നമുക്ക് നല്ല സോഫ്റ്റോടുകൂടെ കിട്ടുമെന്ന് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. രാവിലെ ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ദോശയൊക്കെ ചുടാറില്ലേ. കുറച്ച് തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളി ദോശയും ഇഡ്ഡലിയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിലേക്ക് കടലക്കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നേരെ മുകളിലേക്ക് കയറിക്കുകയാണ്. അപ്പോൾ നമുക്കവിടെ ഡ്രാഗൺ ഫ്രൂട്ട് എന്താ പറയുക, രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്ത കാരണം മൊട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പയറിൻ്റെ ഒരു ചെറിയൊരു തൈ ഉണ്ടായിരുന്നു, അതൊക്കെ പെട്ടെന്ന് കായ്ച്ച് വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിലാണ് സൂര്യപ്രകാശം. നമ്മൾ താഴത്ത് പച്ചക്കറി ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നന്നായി സൂര്യപ്രകാശം കിട്ടിയാലേ നമ്മൾ പച്ചക്കറിയൊക്കെ അടിപൊളിയാവുള്ളൂ അല്ലേ. ഓരോ മൊട്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൽ. അപ്പോൾ മഴ പെയ്തപ്പോൾ നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്.
അതിന് ശേഷം കുറച്ച് പഴത്തൊലിയും ചാരവും മുട്ടത്തോടും എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അരച്ച് അതൊന്ന് കൂടുതൽ വെള്ളമൊക്കെ കൂട്ടി ഡൈല്യൂട്ട് ചെയ്ത് നമ്മളതിലേക്ക് വെള്ളം കുറച്ചധികം തന്നെ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഒന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ ഇതുപോലെ ചെയ്ത് ഓരോ തയ്യിൻ്റെ ചോട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളെ ചീരയൊക്കെ വിളവെടുപ്പാണ്. അപ്പോൾ ഒരു മാസമായിട്ടുണ്ട് നമ്മളെ ചീര നട്ട് എന്താ പറയുക വിതച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഒരു മാസം കറക്റ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് വിളവെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവില്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളെ ഫാമിലി ഗ്രൂപ്പിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്താ പറയുക, നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമുക്ക് വിജയം എന്ന് തന്നെ പറയാം. നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മുളകും തൈ ഉണ്ടായിരുന്നു, അതൊക്കെ മഴ പെയ്തപ്പോൾ പൂവും മുട്ടൊക്കെ വന്ന് നമുക്ക് അതും വിളവെടുക്കാനായിട്ടുണ്ട്. രണ്ടോ മൂന്നോ തൈ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അതുപോലെയൊക്കെ നമുക്ക് കറി വെക്കാനും കെമിക്കലും ഒന്നുമില്ലാത്ത പച്ചക്കറി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഇന്ന് ചീരക്കറിയാണ് ഉണ്ടാക്കിയിരിക്കണത്. അതിന് വേണ്ടി നമ്മൾ ചീരയൊക്കെ നന്നായി അരിഞ്ഞ് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ പരിപ്പും ചീരയും ഒന്ന് വേവിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ചെറിയ ജീരകവും തേങ്ങയും ഒന്ന് അരച്ച് കൊടുക്കുകയാണ്. അപ്പം അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചീരക്കറിയാണ് കേട്ടോ. നമുക്ക് ചീരയും ഇലക്കറിയൊക്കെ ധാരാളം കിട്ടുമെങ്കിലും നമ്മളെ വീട്ടിലുണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകമായൊരു സുഖം തന്നെയാണ് അല്ലേ. അതിലേക്ക് കുറച്ച് തളിര് മുരിങ്ങയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുരിങ്ങയിലും ചീര നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്.
അത് വൈകുന്നേരത്തെ വിശേഷമാണ്. നമ്മളെ ചെടികളും ഒക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മളെ സ്റ്റാൻഡൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട് പണി ആയത് കാരണം ചെടികളൊന്നും വല്ലാതെ നോക്കാൻ പറ്റുന്നില്ല. മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മളെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ ചോട്ടിലെ കച്ചറകളും ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തിട്ട് നല്ല ചെടികളൊക്കെ പുതിയ പുതിയ തളിരും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. അപ്പം നമ്മളെ മുറ്റം അടിപൊളിയാക്കിയതിന് ശേഷം ഇനി അടിപൊളി ഗാർഡൻ തയ്യാറാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ ഓരോ ചെടികളെ കരിഞ്ഞ ലീഫൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഗാർഡൻ മേക്ക് ഓവർ എന്ന് പറയാൻ മാത്രമായിട്ടില്ലെങ്കിലും നമ്മളിന്ന് രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളെ ഗാർഡനിൽ പണിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഗാർഡൻ മേക്ക് ഓവറിൻ്റെ അവസാനത്തെ ലുക്കാണിത്. എങ്കിലും കുറച്ചൊക്കെ നമ്മൾ ജോലിയെടുത്താൽ അത് കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലേ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇനിയും നമ്മളെ ഗാർഡൻ ശരിയാക്കി വെക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.